നമസ്കാരം. നമ്മുടെ നാട്ടിലൊരു രീതിയുണ്ട്. ഏതെങ്കിലും ഒരു അവശ്യ വസ്തു കിട്ടാനില്ലാതാവുകയോ മറ്റോ ചെയ്താൽ പിന്നീട് അത് കൈവശമുള്ള ആളുകൾ അതിന് തീ വിലയായിരിക്കും നമ്മളിൽ നിന്ന് ഈടാക്കുക. അവസരം സന്ദർഭം അനുസരിച്ച് മുതലാക്കുക എന്നുള്ള വളരെ വൃത്തികെട്ട ആ ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ, അത് തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രധാന ചേതോവികാരവും. ഇപ്പോൾ ഇത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇൻഡിഗോ എയർലൈൻസുമായി ബന്ധപ്പെട്ട ഇപ്പോഴുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളാണ്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും അധികം വിമാന സർവീസുകൾ നടത്തുന്ന സ്വകാര്യ വിമാന കമ്പനിയാണ് ഇൻഡിഗോ. ഒരു ദിവസം ഏതാണ്ട് 2000-ലധികം സർവീസുകളാണ് അവർ നടത്തുമായിരുന്നത്. 400-ലധികം വിമാനങ്ങൾ സ്വന്തമായിട്ടുണ്ട്. ഇപ്പോഴും 350ഓളം വിമാനങ്ങൾ പ്രവർത്തനക്ഷമമാണ്. വളരെ കുറച്ച് വിമാനങ്ങൾ മാത്രമാണ് ഇപ്പോൾ ലാൻഡ് ചെയ്തിട്ടുള്ളത്, സാങ്കേതിക തകരാറുകൾ കാരണം. എന്നിട്ടും അവർക്ക് വലിയ തോതിലുള്ള തിരിച്ചടിയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉണ്ടായത്. അതേക്കുറിച്ച് നമ്മൾ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. എങ്കിലും പൈലറ്റുമാരുടെ ഷെഡ്യൂളിംഗ് ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ പെട്ട് indigoairlines പെട്ടെന്ന് വലിയ തോതിലുള്ള പ്രതിസന്ധിയിലാവുകയായിരുന്നു. അങ്ങനെ ഇൻഡിഗോയുടെ ഒരുപാട് വിമാന സർവീസുകൾ മുടങ്ങുന്നുണ്ട്. രാജ്യവ്യാപകമായി തന്നെ ഓരോ വിമാനത്താവളങ്ങളിലും ആളുകൾ വലിയ തോതിൽ യാത്രക്കാർ പ്രതിഷേധിക്കുന്നുണ്ട്. അങ്ങനെ ഇൻഡിഗോ ഇത്തരത്തിലുള്ളവരെ ഗുരുതരമായൊരവസ്ഥ ഈ നേരിടുന്ന ഒരു സന്ദർഭത്തിൽ പല വിമാനങ്ങളൊക്കെ റദ്ദാക്കേണ്ടി വന്നു. ഇത്തരത്തിലുള്ള ഒരു സ്ഥിതി വന്നപ്പോൾ ഈ അവസരം മുതലെടുക്കാൻ തന്നെയാണ് മറ്റു ചില സ്വകാര്യ വിമാന കമ്പനികൾ തീരുമാനിച്ചത്. അവർ എത്രയോ ഇരട്ടി ചാർജാണ് ഓരോ റൂട്ടുകളിലേക്കും പിന്നീട് ഈടാക്കാൻ തുടങ്ങിയത്. എന്തിനേറെ പറയുന്നു, ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തെത്താൻ ഏതാണ്ട് 60,000-ലധികം രൂപ വരെ ഈടാക്കാൻ തീരുമാനിച്ച വിമാന കമ്പനികളുണ്ടായിരുന്നു. മനുഷ്യർ പലപ്പോഴും അത്യാവശ്യ കാര്യത്തിനായിരിക്കും വിമാനത്തിൽ യാത്ര ചെയ്യുക. അങ്ങനെയുള്ളവർ അവരുടെ ഗതികേട് കൊണ്ട് ഇത്തരം പൈസ കൊടുക്കേണ്ടി വരുമായിരുന്നു. പക്ഷേ ഏതായാലും ഇത് ഈ കേന്ദ്ര സർക്കാരിന് ശ്രദ്ധയിൽപ്പെടുകയും അടിയന്തരമായി തന്നെ ഈ ഒരു മുതലെടുപ്പിനെതിരെ കേന്ദ്ര സർക്കാർ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ ഇത്തരത്തിൽ ഈ കഴുത്തറപ്പൻ രീതി തുടരാൻ കഴിയില്ല എന്ന് കേന്ദ്ര സർക്കാർ കർശന നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുകയാണ് ഈ സ്വകാര്യ വിമാന കമ്പനികൾക്ക്. മാത്രമല്ല, കേന്ദ്ര വ്യോമയാന മന്ത്രാലയം തന്നെ ഇത് സംബന്ധിച്ച മാനദണ്ഡവും പരിധിയുമൊക്കെ തന്നെ നിശ്ചയിക്കുകയും ചെയ്തിരിക്കുന്നു. കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഏർപ്പെടുത്തിയ പരിധി നമുക്കൊന്ന് പരിശോധിക്കാം. 500 കിലോമീറ്റർ വരെ 7,500 രൂപ, 500 മുതൽ 1000 കിലോമീറ്റർ വരെ 12,000 രൂപ, 1000 കിലോമീറ്റർ മുതൽ 1500 കിലോമീറ്റർ വരെ 15,000 രൂപ, 1500 കിലോമീറ്റർ മുകളിൽ 18,000 രൂപ എന്നിങ്ങനെയാണ് ഇക്കോണമി ടിക്കറ്റിലെ പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. User development fees, passenger service fees, നികുതി എന്നിവ ഇതിന് പുറമെയാണ്. ബിസിനസ് ക്ലാസ്സിനും ഉടൻ ഫ്ലൈറ്റുകൾക്കും ഇത് ബാധകമല്ല. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ വിമാന കമ്പനികളും ഈടാക്കിയ തുക കേട്ടാൽ നമ്മുടെ കണ്ണുകളിൽ പോകും. കാരണം നമുക്ക് വിദേശ രാജ്യങ്ങളിൽ സഞ്ചരിക്കാൻ പോലും ഇത്രയും പൈസ ആവുകയില്ല. ഒന്ന് ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്താൻ അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് ഡൽഹിയിൽ പോകാനും ഒക്കെ തന്നെ എത്രയോ ഇരട്ടി തുകയാണ് അവർ ഇത്തരത്തിൽ ഈടാക്കിയത്. നമുക്കറിയാം, സാധാരണഗതിയിൽ ഈ പല വിമാന കമ്പനികളും ഓണ സീസണൊക്കെ ആകുമ്പോൾ ഗൾഫിൽ നിന്നുള്ള വിമാന ചാർജ് ഇത്തരത്തിൽ വലിയ തോതിൽ കൂട്ടുന്നൊരു പതിവുണ്ട്. ഇത് തങ്ങളെപ്പോലെ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വകാര്യ വിമാന കമ്പനിക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ അതിന് മുതലെടുക്കാൻ ഇറങ്ങിയ ഈ വിമാന കമ്പനികൾക്ക് ഏതായാലും കേന്ദ്ര സർക്കാർ മൂക്കുകയറിട്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇനി ഈ ഒരു കേന്ദ്ര സർക്കാർ നിർദ്ദേശ മാനദണ്ഡം അനുസരിച്ച് മാത്രമേ ആളുകൾ ഇന്ന് ടിക്കറ്റ് നിരക്ക് ഈടാക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഇതിലൂടെ വ്യക്തമാക്കാൻ കഴിയുന്നത്. കൂടാതെ ഇൻഡിഗോയെ സംബന്ധിച്ചിടത്തോളം ഇൻഡിഗോയ്ക്കും കേന്ദ്ര സർക്കാർ ചില കർശന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കാരണം അവർക്ക് നേരത്തെ ഇതൊക്കെ തന്നെ കണ്ടുപിടിക്കാമായിരുന്നു. പക്ഷെ ഒന്നും ചെയ്യാതെ ഈ അവസാന നിമിഷം യാത്രക്കാരോട് ഇത്തരത്തിൽ പെരുമാറിയതിന് കേന്ദ്ര സർക്കാർ ഒരു കാരണവശാലും ഇൻഡിഗോയ്ക്കും മാപ്പ് കൊടുത്തിട്ടില്ല. നാളെ രാത്രി 8 മണിക്ക് മുമ്പ് നേരത്തെ ടിക്കറ്റിനായി ആളുകളിൽ നിന്ന് ഈടാക്കിയ പണം റീഫണ്ട് ചെയ്തിരിക്കണം എന്നുള്ള കർശന നിർദ്ദേശം സർക്കാർ നൽകിയിരിക്കുകയാണ്. അതുപോലെ പലരുടെയും ലഗേജുകൾ എവിടേക്കോ മാറിപ്പോയിരിക്കുകയാണ്. ഇവയെല്ലാം തന്നെ അടിയന്തരമായി നാളെ തന്നെ അവർക്കെല്ലാം തിരികെ എത്തിക്കണം എന്നും കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏതായാലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന പ്രശ്നം കൂടിയാണ്. കാരണം രാജ്യത്ത് ഏറ്റവും അധികം സർവീസ് നടത്തുന്ന ഒരു സ്വകാര്യ വിമാന കമ്പനിക്ക് ഇത്തരത്തിലുള്ളൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അത് മുതലെടുക്കാൻ മറ്റു വിമാന കമ്പനികളെല്ലാം കൂടെ ഒരുമിച്ചിറങ്ങുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഇത് ഒരു ജനാധിപത്യ രാജ്യത്ത്, ഒരു സർക്കാർ നിലവിലുള്ള ഒരു രാജ്യത്ത് ഇങ്ങനെ വില കൂട്ടാനൊന്നും ഒരു വിമാന കമ്പനിക്കും അവകാശവുമില്ല. കാരണം വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ഒക്കെ തന്നെ ജോലി ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിടെ ജോലിയിൽ ചേരാനുള്ള അവസാന ദിവസമൊക്കെ ആയിരിക്കാം ഈ സമയം. അങ്ങനെ നേരത്തെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്ന ഇവർ പലരും ഇപ്പോൾ ഇൻഡിഗോയെ വിശ്വസിച്ച് വെട്ടിലായിരിക്കുകയാണ്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് അവർ എത്ര രൂപ കൊടുത്തിട്ട് വേണമെങ്കിലും ഈ വിമാനങ്ങളിൽ കയറി തങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ ശ്രമിക്കും. കണക്ഷൻ flight പിടിക്കാനുള്ള തത്രപ്പാടിനിടയിൽ അവർ പൈസ നോക്കുകയല്ല. ഇത് തന്നെ ഒരു അവസരമെന്ന് കരുതി മുതലെടുക്കാനിറങ്ങിയ സ്വകാര്യ വിമാന കമ്പനികൾക്ക് ഏതായാലും കേന്ദ്ര സർക്കാർ കർശന നിർദ്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇത് നമ്മുടെ സാധാരണ മനുഷ്യരുടെയൊക്കെ തന്നെ അടിസ്ഥാനപരമായ ഒരു ദുഷ്ടചിന്തയാണ്. ഒരു ആൾക്കൊരു ഗതികേട് വരുമ്പോൾ, ഒരു കഷ്ടകാലം വരുമ്പോൾ പിന്നെ അയാളെ ചൂഷണം ചെയ്യാൻ ഇറങ്ങുക എന്നുള്ളത് പണ്ട് മുതലേയുള്ള മനുഷ്യൻ്റെ ഒരു രീതിയാണ്. അതുതന്നെയാണ് ഇത്തരത്തിൽ സ്വകാര്യ വിമാന കമ്പനികളും കാണിക്കാൻ തുടങ്ങിയത്. ഏതായാലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ ഈ ഒരു വലിയ ബുദ്ധിമുട്ട് മനസ്സിലാക്കുകയും കൃത്യമായി അതിൽ ഇടപെടുകയും ചെയ്തതുകൊണ്ട് യാത്രക്കാർക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ആശ്വാസകരമായിരിക്കും. കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഈ വിമാന കമ്പനികൾ പാലിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം വ്യോമയാന വകുപ്പ് കൃത്യമായി അത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും സർക്കാരിൻ്റെ ഈ ഉത്തരവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒപ്പം ഇൻഡിഗോയ്ക്കും ഭാവിയിൽ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ പറ്റാതിരിക്കാനുള്ള കർശനമായ മുന്നറിയിപ്പ് തന്നെയാണ് കേന്ദ്ര സർക്കാരും നൽകിയിരിക്കുന്നത്.